അപ്പോൾ നമ്മുടെ പച്ചപ്പനന്തത്ത എന്ന് പറയുന്ന വീഡിയോ ലൊക്കേഷൻ നാടൻ സോങ്ങാണ്. നമ്മുടെ രാജേന്ദ്രൻ സാറാണ് സംവിധായകൻ, നമ്മുടെ സ്വാമിയേട്ടനാണ് അതിലത്തെ producer and story and cum hero ആയിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നായിക നമ്മളുടെ പ്രിയ കൂട്ടുകാരി, നമ്മുടെ സെലിം കോടത്തൂരിൻ്റെ പുതിയ വർക്ക് ഉണ്ടായിരുന്നു, റൂഹിൻ്റെ പാതിയിലെ നായികയാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ലൊക്കേഷനിലാണുള്ളത്.
സ്നേഹ സുൽത്താൻ
സ്നേഹ സുൽത്താൻ്റെ ആളാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണാം വീഡിയോ റിലീസാകുമ്പോൾ കേട്ടോ. ഈ ഈ മാസം തന്നെ ഉണ്ടായിരിക്കും റിലീസ്.
എല്ലാവരും കാണണം.
ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ കാണാം കുറച്ച് കഴിഞ്ഞിട്ട്. നമ്മൾ രാജേന്ദ്രൻ സാറാണ് ഡയറക്ഷൻ.
കുറച്ചുകൂടെ റൈറ്റിലേക്ക് വാ, കുറച്ച് റൈറ്റിലേക്ക് വാ, right right,
Rajendran sir Palakkad direction. അതുപോലെ നമ്മളെ നിസാം സുപ്പി ക്യാമറ ചെയ്തുകൊണ്ടിരിക്കുന്നു. നവാസാണ് നമ്മളെ ക്യാമറമാൻ, നമ്മുടെ മേക്കപ്പ് മാൻ.
കുറച്ചുകൂടെ അത് ദിവ്യ ദിവ്യ കുറച്ച് ചേർന്നിരിക്കേ. ആ.